നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതിന് ശേഷം മുങ്ങിയ സതീശനെ കയ്യും കാലും കെട്ടി തിരിച്ചു കൊണ്ടുവന്നു. ഇനി ആ വിഷയത്തിൽ നീ ചർച്ച ചെയ്തിട്ട് പോയാൽ മതി. മലപ്പുറം സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കാര്യങ്ങളിറക്കി ഒരു മതവിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ച് നേട്ടമുണ്ടാക്കാനുള്ള പരിശ്രമം അത് ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ സർക്കാർ പ്രതിരോധത്തിലാകും. സ്വാഭാവികമായും ഇങ്ങനൊരു വിഷയമായതുകൊണ്ട് ചർച്ചയ്ക്കെടുക്കില്ല എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതിനെ പിണറായി ഇന്നലെ പെടുത്തിയത് ഇങ്ങനെയായിരുന്നു.
ബോധപൂർവം ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാ.
പെട്ടൊടനെ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് വരുത്തി മാത്യു കുഴൽനാടൻ എന്ന കോപ്പിയടി ചാവേറിനെ രംഗത്തിറക്കി കുളം കലക്കി. എന്നിട്ട് നൈസായിട്ട് മുങ്ങി. വിടാൻ പറ്റൂ? കയ്യും കാലും കെട്ടിയിട്ട് ഈ വിഷയം ചർച്ച ചെയ്തേ മതിയാവൂ. അങ്ങനെയാണ് ഇന്ന് നിക്കക്കള്ളിയില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പൊങ്കാല സഹിക്കാൻ വയ്യാതെ ആ വിഷയത്തിൽ വീണ്ടും മനസ്സില്ലാ മനസ്സോടുകൂടി ആവശ്യമുന്നയിച്ചത്. അപ്പോൾ പിണറായി വീണ്ടും ഒരു ട്രോളും ഒരു താങ്ങലുമായിട്ട് അതേ മറുപടി വീണ്ടും ആവർത്തിച്ചു.
സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P R S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം പ്രഹസനമാക്കുന്നതായി ആർ എസ് എസിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതായും പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണം എന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ N Shamsuddin, T J Vinod, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati K K Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇന്നലത്തെ സ്ഥിതി ആവർത്തിക്കരുത് എന്ന അഭ്യർത്ഥനയോടുകൂടി ഈ പ്രമേയം നമുക്കിന്ന് ചർച്ച ചെയ്യാം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി മുങ്ങല്ലേ സതീശ, ഇതിനി ചർച്ച ചെയ്തിട്ട് പോയാൽ മതി. മലപ്പുറം കരിപ്പൂർ വിമാനത്താവളം, സ്വർണ്ണക്കടത്ത് ഈ വിഷയങ്ങളിൽ ഒരു ജില്ലയുടെ പേരിനെ സംബന്ധിച്ച് മിണ്ടാൻ പാടില്ല. അവിടെ ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കെ എം സി സിയുടെ വിശാല ഗോഡൌൺ കച്ചവടക്കാരെല്ലാം പുറത്തു വരുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച ചെയ്താൽ ഞമ്മൾ പെടുമെന്ന അവസ്ഥയിലെത്തിയത്. കാര്യം ആരോപണങ്ങളെല്ലാം ചെന്ന് പതിക്കാൻ പോകുന്നത് കുഞ്ഞാപ്പാൻ്റെ ആസനത്തിലാണ്. സ്വാഭാവികമായിട്ടും ഏത് വിമർശനം ഉന്നയിച്ചാലും അതിന്ന് കുഞ്ഞാപ്പയ്ക്ക് കോഴിയുടെ അവസ്ഥയാകും, ഇരിക്കപ്പൊറുതി ഉണ്ടാവില്ല. എന്തായാലും ചർച്ചകൾക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ്. ഇത്രയും കാലം മലപ്പുറം ജില്ല എന്ന പേര് അവിടുത്തെ പാവപ്പെട്ട മതവിഭാഗക്കാരെ മറയാക്കിക്കൊണ്ട് കരിപ്പൂർ വിമാനത്താവളം വഴി നിരന്തരം സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഹവാലയും ഇതൊക്കെ നടത്തിയിരുന്നതിനെ സംബന്ധിച്ച് ജനമറിയട്ടെ, ചർച്ച ചെയ്യട്ടെ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും വൃത്തികേടുകളും കാണിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞാൽ അയ്യോ മലപ്പുറം ജില്ലയെ പറയുന്നേ, മതത്തെ പറയുന്നേ എന്ന ആ നിലവിളിക്ക് ഇതോടുകൂടി ഒരു അറുതി വരുത്താൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. അതിനുവേണ്ടി രണ്ടും കൽപ്പിച്ച് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് പിണറായി എന്ന് ഇന്നലെയും ഇന്നത്തെയും വാചകത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.